ഹായ്, സമയം ഇപ്പോൾ ഏകദേശം ആറ് നാൽപ്പതായിട്ടുണ്ട്. ഇന്ന് നമ്മളൊരു കോമ്പറ്റീഷൻ റൈഡിന് പോവാണ്. റൈഡിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് കൂടെ മത്സരിക്കാൻ ആരും ഉണ്ടാവില്ല. പക്ഷെ ഞാൻ എത്തുന്ന സ്പോട്ടിൽ എന്നോട് മത്സരിക്കാൻ ഒരുപാട് പേരുണ്ടായിരിക്കും. അവരെക്കാൾ മുന്നേ എത്തുക എന്നുള്ളതാണ് നമ്മുടെ ടാസ്ക്. റൈഡിന് പോണ മകനെ അനുഗ്രഹിച്ചാലും. ആറ് നാൽപ്പതിന് ഏഴിനിടയിലാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഏഴരയ്ക്കും ഏഴ് നാൽപ്പതിനിടയിലാണ് ഏകദേശം ഇവിടെ എത്തിയത്. നമ്മുടെ മുന്നിൽ കുറെ പേര് ആദ്യമേ എത്തിയതുകൊണ്ട് നമുക്ക് ഫസ്റ്റ് പ്രൈസും ട്രോഫിയൊന്നുമില്ല, പകരം പ്രോത്സാഹന സമ്മാനം കിട്ടിയിട്ടുണ്ട്. മറ്റേ ഡയമണ്ട് നെക്ലേസ് പടത്തിലൊരു ഡയലോഗ് ഉണ്ടല്ലോ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഇത് വാങ്ങുമ്പോൾ പുത്തനായിരുന്നു എന്ന്. അതുപോലെ ഒരു സ്പോട്ടിലാണ് ഞാൻ ഇവിടെ ഉള്ളത്. Thrissur Mulankunnathukavu government medical college. വളരെയധികം രോഗികളും വളരെ തുച്ഛം ഡോക്ടർമാരും. ഒരു സ്കാനിങ് ഡേറ്റ് കിട്ടാനായിട്ട് ഒരു മാസമൊക്കെ കാത്തിരിക്കേണ്ടി വരും. കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് ഡി പിക്കാർ ഇവിടെ പൊതിച്ചോറ് കൊടുക്കുന്നുണ്ട്, കാലത്ത് സേവാഭാരതിക്കാർ കഞ്ഞി കൊടുക്കുന്നുണ്ട്. അതുപോലെ മറ്റ് പല സന്നദ്ധ സംഘടനകളും പലതും ഇതിനകത്ത് ചെയ്യുന്നുണ്ട്. നമ്മളുടെ കയ്യിൽ നിന്ന് ശമ്പളം മേടിച്ചിട്ടൊന്നല്ല അവരതൊക്കെ ചെയ്യുന്നത്. പക്ഷെ നമ്മളുടെ കയ്യിൽ നിന്ന് ശമ്പളം മേടിച്ച് മൂന്ന് നേരം മൂക്ക മുട്ട തിന്നണ കുറെ സർക്കാർ ഉദ്യോഗസ്ഥരും എം എൽ എമാരും മന്ത്രിമാരും അങ്ങനെ ആൾക്കാർ കുറെ പേരുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ സന്നദ്ധ സംഘടനകൾ ചെയ്യുന്നതിന്റെ നൂറിലൊരു അംശം ആത്മാർത്ഥത ഉദ്യോഗസ്ഥരോ മന്ത്രിമാരോ എം എൽ എമാരൊക്കെ എടുക്കണമെങ്കിൽ ഈ സ്ഥാപനം ഇത്ര ഗതികെട്ട അവസ്ഥയിലാവില്ല. അടുത്തോട്ടം വരുമ്പോൾ ഫസ്റ്റ് പ്രൈസ് മേടിക്കാനായിട്ട് പുലർച്ചെ ഒരു അഞ്ചു മണിക്കെങ്കിലും വീട്ടിൽ നിന്ന് ഇറങ്ങാനാണ് എൻ്റെ തീരുമാനം.